ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
സ്വാതന്ത്ര്യ ദിനാഘോഷം വളാഞ്ചേരി കക്കൻചിറ അങ്ങാടിയിൽ ശുചീകരണം നടത്തി. സ്വാതന്ത്ര്യദിനത്തെ വരവേൽക്കുന്നതിന്റെ ഭാഗമായി കക്കൻചിറ അങ്ങാടിയിൽ സൗഹൃദം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. അങ്ങാടിയും പരിസരവും വൃത്തിയാക്കിയ പ്രവർത്തകർ വൃത്തിഹീനമായി കിടന്ന സ്ഥലങ്ങളിൽ പരിസരവാസികളുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന ചെടികൾ നട്ടുപിടിപ്പിച്ചു. കർഷകരായ കെ പി അസൈനാർ, മാടമ്പി എം പി എന്നിവർ ചേർന്നാണ് ശുചീകരണ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ ഷംസു സ്വാഗതം ആശംസിച്ചു. സൗഹൃദം കൂട്ടായ്മ ചെയർമാൻ നസീർ തിരൂർക്കാട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നാസർ പി പി നന്ദി രേഖപ്പെടുത്തി. ഷുക്കൂർ പി, ബാബുരാജ്, ഫവാസ്, ഹനീഫ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തു.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബി എസ് എൻ എൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടി വി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ nine eight four double seven eight nine triple four or double nine six one seven eight nine triple one.